ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
So.
അപ്പോൾ നമ്മൾ വിശേഷം പറയാൻ കുറേ നേരം വൈകിട്ടുണ്ട് കേട്ടോ. നേരം വൈകി പറഞ്ഞാൽ ആറ് മണി ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒരു എന്താ പറയുക, ഒരു സമാധാനമില്ലാത്ത സന്തോഷമില്ലാത്തൊരു ദിവസമാണ്. എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഇന്ന് കുറച്ച് ഏറെയാണെന്ന് പറഞ്ഞു. നമ്മൾ സന്തോഷമായിട്ട് ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ അല്ല, ഇന്ന് രാവിലെ ആയിട്ട് എത്തിയത്. രാത്രി അവിടുന്ന് പോന്നിട്ട്. അപ്പോൾ ആ പോരുന്നത് വരെയൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അമ്മയ്ക്ക് ഏറെയാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചിട്ടുണ്ട്. ഛർദി ഛർദി തന്നെയാണ്, നിൽക്കാതെ ഛർദിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ റേഡിയേഷനൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ വന്നത് എന്നിപ്പോൾ ഒരു നിശ്ചയമല്ല. സാധാരണ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ഛർദ്ദിച്ചാൽ നിൽക്കലുണ്ട്, അത് പെട്ടെന്ന് മാറലുണ്ട്. ഇന്നിപ്പോൾ എന്താണാവോ നിൽക്കണേ ഇല്ല പറഞ്ഞു. അപ്പോൾ കാഷ്വാലിറ്റിയിൽ സന്ധ്യച്ച് കൊണ്ടുപോയി. പിന്നെ നമ്മളവിടെ ഉള്ള പരിചയമുള്ള ആളുണ്ട്, നൗഫൽക്ക പറയും, സന്തോഷേട്ടൻ്റെ അവിടെ ചെന്നിട്ടുള്ള ഫ്രണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ആളുള്ളതുകൊണ്ടൊരു സമാധാനം. അപ്പം അങ്ങനെ അമ്മേൻ്റെ ബ്ലഡൊക്കെ എടുത്തിട്ട് ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇഞ്ചക്ഷൻ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര വിഷമം. കുറേ നേരമായിട്ടുണ്ട് എന്താ ഛർദി തുടങ്ങിയിട്ട് കേട്ടോ. ഇപ്പോൾ സന്തോഷേട്ടൻ ഓരോ ഫോണിലാണ്, അവിടുന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുമ്പോൾ പോകാനും വരാനും പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ഇപ്പോൾ ഇത് കേൾക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാത്തതൊന്നും പറ്റണില്ല. ഇപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ, നമ്മളെ കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടും അത് അതിന് വേണ്ടിയിട്ടൊക്കെ വേണം ഇപ്പോൾ വന്നത് സന്തോഷേട്ടൻ. അതേപോലെ അമ്മേൻ്റെ ചികിത്സേൻ്റെ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് അക്ഷയന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതിനും വേണ്ടിയിട്ടൊക്കെയാണ് വന്നത്. പിന്നെ അത് അപ്പൂസിന് ആകെ ബുദ്ധിമുട്ടായി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അലർജി കൂടിയിട്ട് തുമ്മലും അതേപോലെ ചൊറിച്ചിലും എല്ലാ പ്രശ്നമാണ്. അപ്പോൾ ഓന് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കട്ടോ. എന്താ പറയുക, നമ്മളൊന്ന് വിശേഷം എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഡെയിലി നമ്മളെ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയുകൊണ്ട് നിങ്ങൾ എന്താണ് ഇപ്പം ഇന്ന് വിശേഷങ്ങളില്ലാത്തതെന്ന് ചിലപ്പോൾ ആലോചിച്ചിരിക്കും, എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വിശേഷം എത്ര കുറച്ച് നേരമായാലും പറയണത്. അപ്പം അങ്ങനെ അമ്മേൻ്റെ ബ്ലഡ് എടുത്തിട്ട് ഇനിയിപ്പോൾ കുറച്ച് സമയം പിടിക്കുമെന്ന് പറഞ്ഞു കേട്ടോ അതിൻ്റെ റിസൾട്ട് വരാൻ. അപ്പം ഞാൻ റിസൾട്ട് കിട്ടിയിട്ടാണ് ഇപ്പം എന്താ പറയുക. ഇപ്പോൾ തൽക്കാലം ഛർദി നിൽക്കാനാണ് ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താ എന്താ പറയുക എന്നറിയില്ല. സാധാരണ അവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രശ്നങ്ങൾ, ഛർദിയും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ ഇത്രയ്ക്ക് കൂടുതലായിട്ട് ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇത്രയ്ക്ക് കേട്ടോ. ഇപ്പോൾ വിളിക്കുക ഒന്ന് വിളിച്ചു നോക്കി ഇടയ്ക്ക് ഞാൻ. അപ്പോൾ ആ സമയത്തൊക്കെ അമ്മ നല്ല ഛർദിയാണ്.
കേൾക്കാൻ പറ്റണില്ല. അതാ അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ട്, ഇടങ്ങാറാവുന്നുണ്ട്. അപ്പം നേരം കുറേ ആയിട്ടുണ്ട്, ഞാൻ വിളക്ക് വെച്ചിട്ടില്ല, മേല് കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ മുതലിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയതാണ്. ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് വർത്താനം അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോണും കൊണ്ടിരിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി വിളക്ക് വയ്ക്കട്ടെ. ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. മറ്റേ ആ സമയം നമ്മളിങ്ങനെ വിളക്ക് വയ്ക്കുന്നതാണ്. അപ്പോൾ സുമിക്ക് അപ്പോൾ അപ്പു എനിക്ക് പറ്റാത്ത സമയത്ത് അപ്പു വയ്ക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അപ്പൂസിന് ഇനി വെള്ളം തൊടിക്കണില്ല മുഖത്തിട്ട്. അവന് വെള്ളം തൊട്ടിട്ടുണ്ട്, മുഖത്തൊക്കെ നല്ലോണം ഇതായിട്ടുണ്ട്, കണ്ണൊക്കെ ഇങ്ങനെ വീർത്തിട്ടുണ്ട്. കണ്ണ് തിരുമ്മിയിട്ടും ചൊറിഞ്ഞിട്ടും എല്ലാം ആയിട്ടിട്ടോ. അതാണ് ഈ തോളത്തെ തോർത്ത് മുണ്ടൊക്കെ ഇട്ടിരിക്കണത്. ഭയങ്കര പ്രയാസം. ഏ പനി വരുന്നുണ്ടോ? അതത് ചൊറിഞ്ഞിട്ട് തോന്നുക പനി വരുന്നുണ്ടെന്ന്. വാ ഉള്ളിക്ക് വാ. അപ്പം ഇനി ഞാൻ മേലൊക്കെ ഒന്ന് കഴുകട്ടെ, വിളക്ക് വെക്കട്ടെ കേട്ടോ. നമ്മൾ വർത്താനം പറഞ്ഞ് നമ്മളെ വിശേഷങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി വർത്താനം പറഞ്ഞൊന്ന് നേരം വൈകും. അപ്പം മേലെ കഴുകാനൊക്കെ പോട്ടെ, സമയം വൈകി. അപ്പോൾ നമ്മളെ വിശേഷം നിർത്തിയാലോ. അപ്പോൾ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ, അമ്മേൻ്റെ അസുഖം മാറാൻ. ഇനിയിപ്പോൾ ഇന്നത്തെ റേഡിയോ റേഡിയേഷൻ മുടങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ഛർദിയത് കാരണം അത് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ഷീണം കാരണം ഇനി നാളെ ഉണ്ടാകും ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വെള്ളിയാഴ്ച അല്ല അടുത്ത വെള്ളിയാഴ്ച വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അപ്പൂസ് ഇങ്ങനെ പറഞ്ഞിരിക്കും. ഏതായാലും അമ്മമ്മ വരാനായടാ വരാനായി ഞങ്ങളിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഇനി നീണ്ടു നീണ്ടു പോകും, ദൈവത്തിനറിയാം. അപ്പോൾ അതിന് തട്ടുമുട്ടില്ലാതെയൊക്കെ മാറ്റി തന്നാൽ മതി ദൈവം. എന്താ കണ്ടിരിക്കണ അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് നല്ലൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.